ജീവിതത്തിലാദ്യമായി കോടതി കയറിയതിന്റെ കൗതുകവും ആകാംക്ഷയും പങ്കിട്ട് വിദ്യാർത്ഥികൾ. കോടതി നടപടികളെക്കുറിച്ചുള്ള കുട്ടികളുടെ സംശയങ്ങൾക്ക് നിയമവിദഗ്ധർ മറുപടി നൽകിയ സംവാദ എന്ന പരിപാടി ശ്രദ്ധേയമായി. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും കൊടുങ്ങല്ലൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും സംയുക്തമായാണ് സംവാദ എന്ന പരിപാടി സംഘടിപ്പിച്ചത്. എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് സംവാദ. കൊടുങ്ങല്ലൂർ മുൻസിഫ് കോടതിയിൽ നടന്ന പരിപാടി ജില്ലാ ജഡ്ജിയും പോക്സോ കോടതി ജഡ്ജിയുമായ വി വിനീത ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ bar association president advocate K S Binoy അധ്യക്ഷത വഹിച്ചു. മുൻസിഫ് K Karthika, magistrate R A Sherin, panel advocate Abdul Khader Kannezhuth, Kodungallur taluk legal service committee secretary K K Santhakumari, Shilin Joshi എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർ അഡ്വക്കേറ്റ് എ എസ് നീതു, അഭിഭാഷകരായ ടി എസ് ലക്ഷ്മി, മുഹ്സിന, വിഷ്ണു വേലായുധൻ, സി എം നമ്മത്തുള്ള എന്നിവർ സംവാദം നയിച്ചു.